നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടക്കാൻ പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ ആവേശമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നത്. ഇതിന് മുന്നോടിയായി തന്നെ വലിയ അഴിച്ചുപണികളിലേക്കാണ് ടീമുകൾ നീങ്ങാൻ പോകുന്നതെന്ന് പറയുന്നു. കാരണം കഴിഞ്ഞ I P L എന്ന് പറയുന്നത് വളരെ ചൂടേറിയ ഒന്നല്ലായിരുന്നു. പല താരങ്ങളും വിട്ടുനിൽക്കുകയും പല താരങ്ങൾ മാറുകയും ചെയ്തതോടെ തന്നെ പലയിടത്തും പല പ്രശ്നങ്ങൾ ഉദിക്കുകയുണ്ടായി. പലതരം റിപ്പോർട്ടുകളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. ആരാധകർ പ്രതീക്ഷിക്കാത്ത വലിയ കൂടുമാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം. അവസാന സീസണിലെ പ്രകടനം വിലയിരുത്തിയാണ് പല ടീമുകളും അഴിച്ചുപണിക്കൊരുങ്ങുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ ആരാധകരെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. മുംബൈ ഇന്ത്യൻസ് ടീമിൽ വലിയ അഴിച്ചുപണി ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അവസാന സീസണിലെ സംഭവങ്ങൾ വിലയിരുത്തി മുംബൈ ടീമിൽ അഴിച്ചുപണി ഉണ്ടായേക്കും. നായക സ്ഥാനത്ത് തുടരാൻ hardikpandya അതൃപ്തി ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. അവസാന സീസണിൽ rohitsharmaയ്ക്ക് പകരം ഹർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് വലിയ വിവാദമായിരുന്നു. അതെല്ലാവർക്കും അറിയാം. വലിയ പ്രശ്നങ്ങളിലേക്കാണ് അത് നയിച്ചതെന്ന് പോലും നമുക്കറിയാം. ടീമിനുള്ളിൽ തന്നെ ഇതിന്റെ പ്രശ്നങ്ങൾ വലിയ പ്രകടമായി തന്നെ നമുക്ക് അനുഭവപ്പെട്ടു. ഹർദിക്കിനെതിരെ മുംബൈയുടെ ആരാധകരടക്കം തിരിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഹർദിക്കിനെ മുംബൈ കൈവിട്ടേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ജി ടിയും കൈവിടും, അപ്പോൾ എങ്ങോട്ട് ഹർദിക് പോകുമെന്നുള്ള ചിന്തയാണ് പിന്നീടുള്ളത്. ഹർദിക് തന്റെ മുൻ ടീമായ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് തന്നെ മടങ്ങിയേക്കുമെന്നാണ് വിവരം. ഹർദിക് അരങ്ങേറ്റ സീസണിൽ ഗുജറാത്തിനെ കിരീടത്തിലേക്ക് എത്തിക്കുകയും തൊട്ടടുത്ത സീസണിൽ റണ്ണറപ്പ് ആക്കുകയും ചെയ്ത നായകനാണ്. എന്നിട്ടും അദ്ദേഹം ഗുജറാത്ത് വിട്ടത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഹർദിക്കിന് കീഴിൽ കളിക്കാൻ മുംബൈയിലെ യുവതാരങ്ങളെ അടക്കം താല്പര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഹർദിക് മുംബൈ വിടാനാണ് സാധ്യത കൂടുതലെന്ന് പറയാം. ഹർദിക് മുംബൈ വിടുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് ഏറ്റവും നിരാശയുണ്ടാക്കുന്നത് മറ്റൊരു റിപ്പോർട്ട് ജസ്പ്രീത് bumrah തന്നെ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് വിടുമെന്നാണ്. ജസ്പ്രീത് bumrah ആർ സി ബിയിലേക്ക് കൂടുമാറുമെന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. അടുത്ത സീസണിൽ തന്നെ വലിയ പൊളിച്ചെഴുത്ത് നടക്കാനുള്ള ഒരുക്കത്തിലാണ് ആർ സി ബി. കാരണം അവർക്കിപ്പോഴെങ്കിലും കപ്പെടുത്തേ മതിയാകൂ. ആർ സി ബി സാല കപ്പ് നമ്മുടെ എന്ന് പറഞ്ഞു തുടങ്ങാൻ കേട്ടിട്ട് ഒരുപാട് നാളുകളായി ഇന്ന് ട്രോളുകൾ നിൽക്കുന്നുണ്ടെങ്കിലും അതേവരെ ഒരു കപ്പെങ്കിലും എടുത്തെങ്കിലും എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം ക്രിക്കറ്റ് ആരാധകരും. ഇപ്പോൾ bumrah എത്തിയാൽ തന്നെ ടീമിന് ഗുണം ചെയ്തേക്കുമെന്ന് ആർ സി ബിക്കും അറിയാം. അതുകൊണ്ട് ആർ സി ബിയും അതൊന്ന് മുറുകെ പിടിക്കും. വിരാട് കോഹ്ലി കളിക്കുന്ന ടീമാണ് ആർ സി ബി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോഹ്ലിയുടെ ഇടപെടൽ ബുംറയെ ആർ സി ബിയിലേക്ക് എത്തിച്ചേക്കുമെന്നും പറയാം. ഹർദിക് ഇന്ത്യയുടെ അടുത്ത നായകനാകുമെന്ന തോന്നലിലാണ് ഇപ്പോൾ മുംബൈ താരത്തെ ക്യാപ്റ്റനാക്കിയതെന്നും പറയാം. എന്നാൽ hardikpandyയെ ഇന്ത്യ നായകനാക്കുകയില്ല എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയുന്ന കാര്യം. ഗൗതം ഗംഭീർ പരിശീലകനായിരിക്കുമ്പോൾ suryakumaryadavിനെ നായകനാക്കിയത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും ഹർദിക്കിന് ചാൻസ് കിട്ടാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. ഇതോടെ മുംബൈയും സൂര്യകുമാർ യാദവിനെ നായകനാക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങും എന്നാണ് പറയുന്നത്. ഗൗതം ഗംഭീറിന് പിന്നാലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ ടീം കുറച്ചൊക്കെ തന്നെ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് സൂര്യയുടെ ക്യാപ്റ്റൻസിയിലാണെന്നും പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് സൂര്യകുമാർ യാദവിനെ മുംബൈയുടെ ക്യാപ്റ്റൻ ആക്കിക്കൂടാ എന്നേ അവർ ചിന്തിക്കും. എപ്പോഴും മികച്ച ഒരു ടീം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് മുംബൈ ഇന്ത്യൻസ്. അതുകൊണ്ട് തന്നെ ഹർദിക്കിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് താഴെ ഇറക്കി അവിടെ സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റൻസിയിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്.
rohitsharmaയെ ടീമിൽ പിടിച്ചു നിർത്തേണ്ടത് മുംബൈയെ സംബന്ധിച്ച് വളരെ അത്യാവശ്യ കാര്യമാണ്. രോഹിത് ടീമിൽ നിന്ന് പോകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും രോഹിത് പോയി കഴിഞ്ഞാൽ അത് മുംബൈക്ക് വലിയൊരു തിരിച്ചടിയായി മാറും. അല്ലാത്ത പക്ഷം ആരാധക പിന്തുണയിൽ വലിയ കുറവുണ്ടാകുമെന്നും പറയാം. രോഹിത് ടീമിൽ തുടരാൻ hardikpandyയെ തന്നെ നായകസ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം രോഹിത്തും സൂര്യകുമാറും ടീം വിടാനാണ് സാധ്യത കൂടുതലെന്ന് പറയാം. നിലവിൽ സൂര്യയെ നായകനാക്കി rohitsharma, Tilak Varma, Ishan Kishan എന്നിവരെ നിലനിർത്താനാണ് മുംബൈ ആലോചിക്കുന്നതെന്നാണ് വിവരം. ആർ സി ബി bumrahയ്ക്ക് നായകസ്ഥാനമടക്കം ഓഫർ ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുന്നതെന്നുമാണ് വിവരത്തിൽ പറയുന്നത്. നേരത്തെ തന്നെ നായകനാവാനുള്ള താല്പര്യം bumrah തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുംബൈ ഇന്ത്യൻസിൽ bumrahയ്ക്ക് നായകനാകാനുള്ള അവസരം ലഭിച്ചേക്കില്ല എന്നതാണ് യഥാർത്ഥ വശം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. കെ എൽ രാഹുലിനെയും ആർ സി ബി ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉടമയുമായി രാഹുൽ ഉടക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ കൂടുമാറ്റം ഉറപ്പുള്ള കാര്യമാണ്. എം എസ് ധോണിയുടെ തീരുമാനത്തിൽ csk സംബന്ധിച്ച് നിർണായകമാണ്. ധോണി അടുത്ത സീസൺ കളിക്കാത്ത പക്ഷം ishabhpant, sanjusamson എന്നിവരിൽ ഒരാളെ തന്നെ csk ടീമിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും വരുന്ന സീസണിൽ ഒരുപാട് കൂടുമാറ്റങ്ങളും ഒരുപാട് പൊളിച്ചെഴുത്തുകളും നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ. അത് കൂടുതൽ ദിവസങ്ങൾ കഴിയുന്തോറും നമുക്ക് കൂടുതൽ കാര്യങ്ങളുടെ സൂചനകളിലൂടെ മനസ്സിലാകും. അങ്ങനെ പൊളിച്ചെഴുത്തുകളിലൂടെ ടീം നമ്മുടെ മുന്നിലെത്തുമെന്നുള്ള പ്രതീക്ഷകളാണിപ്പോൾ. ഏതൊക്കെ ടീമിന് ശക്തമായ തിരിച്ചു വരവാനാകുമെന്നും ഏതൊക്കെ ടീമായിരിക്കും ശക്തമായ പ്ലെയേഴ്സിനെ കൊണ്ടുവരേണ്ട കാര്യമെന്നും കണ്ടു തന്നെ അറിയണം. അതിനുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിനുള്ള കാത്തിരിപ്പ് ഇപ്പോഴേ പ്രേക്ഷകർ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് പറയാം.